കർത്താവിൽ അനുഗ്രഹീതരെ, രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരി ഇരുപത്തിയഞ്ചാം തീയതി ഞായറാഴ്ച കോട്ടയത്ത് വെച്ച് നടക്കുന്ന മാർത്തോമൻ സ്മൃതി സംഗമത്തിലേക്ക് ഏവരെയും സ്വാഗതം ചെയ്യുന്നു. നമ്മുടെ സഭയുടെ തനിമ വിളിച്ചറിയിക്കുന്ന, നമ്മുടെ സ്വത്വബോധം ഉണർത്തുന്ന ഈ കൂട്ടായ്മ അനുഗ്രഹമാക്കുവാൻ, അത് വിജയിപ്പിക്കുവാൻ എല്ലാവരും ആ സമ്മേളനത്തിൽ വന്ന് സംബന്ധിക്കണം. അതിനോടനുബന്ധിച്ച് നടക്കുന്ന എല്ലാ ചടങ്ങുകളിലും പ്രാർത്ഥനാപൂർവമായ നിങ്ങളുടെ എല്ലാവരുടെയും സഹകരണം ഉണ്ടാകണം. എല്ലാവർക്കും ഇത് ഒരു കൂടിവരവിൻ്റെ അവസരമാണ്. മാർത്തോമാ ശ്ലീഹായുടെ ഓർമ്മ നിലനിർത്തുവാൻ, പരിശുദ്ധനായ വട്ടശ്ശേരിൽ തിരുമേനിയുടെ ഓർമ്മ ദീപ്തമാക്കുവാൻ, സഭാ ഭരണഘടനയെക്കുറിച്ചുള്ള നമ്മുടെ ചിന്തകൾ കുറേ കൂടെ ശോഭിതമാക്കുവാൻ ഒക്കെ ഈ കൂടിവരവ് ഇടയാക്കും. ഒരിക്കൽ കൂടി എല്ലാവരെയും ഈ സമ്മേളനത്തിലേക്കും ചടങ്ങുകളിലേക്കും സ്വാഗതം ചെയ്യുന്നു. ദൈവം അനുഗ്രഹിക്കട്ടെ.